ലഹരിക്കെതിരെയുള്ള SKN40 Kerala യാത്രയ്ക്ക് ഐക്യദാർഢ്യവുമായി തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബ്ബ്. ക്രിക്കറ്റാണ് ലഹരി എന്ന സന്ദേശവുമായി ലഹരിക്കെതിരെ പൊരുതുമെന്ന് ക്ലബ് അംഗങ്ങൾ പറഞ്ഞു.
ലോക കായിക ഭൂപടത്തിൽ നിർണായക സ്ഥാനമാണ് തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബിനുള്ളത്. 1930-ലാണ് ക്ലബ്ബ് രൂപീകരിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ആഭ്യന്തര ക്രിക്കറ്റിലും ഒരു പിടി പ്രതിഭാധനരെ സംഭാവന ചെയ്ത കളിത്തട്ടാണ് ഇന്ന് TCC.
1951-ലാണ് ഈ പൂജാ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ ആരംഭിക്കുന്നത്. അതിനും ഒരു 20 വർഷം കഴിഞ്ഞിട്ട് 1971-ലാണ് യഥാർത്ഥത്തിലുള്ള വൺ ഡേ ക്രിക്കറ്റ് ആരംഭിക്കുന്നത്. അപ്പോൾ 20 വർഷം മുമ്പേ നമ്മളിവിടെ അത് തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം.
വൺ ഡേ ക്രിക്കറ്റ് ഫോർമാറ്റിനെ ലോക ക്രിക്കറ്റിന് നൽകിയത് തൃപ്പൂണിത്തുറ ക്രിക്കറ്റ് ക്ലബ്ബാണ്. ക്രിക്കറ്റിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന വിസ്ഡൺ മാഗസിൻ ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ രാസലഹരി പ്രത്യേകിച്ചും അത് കേരളത്തിൽ ഇല്ലാതാക്കുക, അതിനൊരു അൾട്ടിമേറ്റ് വാറിലാണ് നമ്മൾ. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ഈ ആവേശം കൂടുക, വെയിൽ ശക്തി കൂടുന്നു. അതോടൊപ്പം നമ്മൾ അല്ലേ വിജയകുമാർ ഇറങ്ങിയപ്പോൾ ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇരുന്നത്. ഓക്കെ,
ഞങ്ങളുടെ ഒരു ഇതാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ക്രിക്കറ്റിന്റെ അഡ്വർടൈസ്മെന്റ്.
ആ ഓക്കെ, അതൊന്ന് കാണിച്ചോളൂ.
ക്രിക്കറ്റ് തരുന്ന ക്രിക്കറ്റിന്റെ തുറന്ന് വായിച്ച ക്രിക്കറ്റ് തരുന്ന അതേ ലഹരി ഒരു മയക്കുമരുന്നും തരില്ല മക്കളെ.
ആ അങ്ങനെയാ ക്രിക്കറ്റിന് ലഹരി വേറെ ഒരു ലഹരി ഒരു മയക്കുമരുന്നും തരില്ല മക്കളെ, അല്ലേ?
അതാണ് നമ്മുടെ ഈ പ്രാവശ്യം. ഒരു മയക്കുമരുന്ന് തരില്ല, അതാണ് നമ്മുടെ
നേരെ അറിഞ്ഞ് ജീവിച്ചോളുക അല്ലേ? അപ്പൊ നമ്മൾ we are fighting.
Fighting.
SKN40 യാത്രയ്ക്ക് പിന്തുണയുമായി യുവ വനിതാ ക്രിക്കറ്റ് താരമായ നന്ദിനി മേനോനും ഒപ്പം ചേർന്നു. പരസ്യ ചിത്രത്തിൽ ഇന്ത്യൻ ഇതിഹാസം ധോണിയോടൊപ്പം അഭിനയിച്ച താരം കൂടിയാണ് നന്ദിനി.
MS ധോണിയായിട്ട് ആ ബൂസ്റ്റിന്റെ പരസ്യം ഷൂട്ട് ചെയ്ത്.
MS Dhoni ആയിട്ടുള്ള പരസ്യം ഞങ്ങൾക്ക് ലാസ്റ്റ് 2 years back 2023-ല്
ഓ, അപ്പൊ ഇപ്പോഴും ആ പരസ്യം TV ചാനലൊക്കെ ആൾക്കാർ കണ്ടോണ്ടിരിക്കുക.
ഉണ്ട്, ഓഫ് കോഴ്സ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വൺ റൺ ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. സെക്കൻഡ് വൺ ഇപ്പോഴും ഗോയിങ് ഓൺ.
എങ്ങനെയാ അതിനകത്ത് പെട്ടത്?
അത് ഇപ്പോൾ ഓൾ ഇന്ത്യ ഓഡിഷൻ ആയിരുന്നു.
ആ
ഓൾ ഓവർ ഇന്ത്യ എല്ലാ ക്രിക്കറ്റ് ക്ലബിൽ നിന്നും എല്ലാ ഫീമെയിൽ പ്ലെയേഴ്സിനെയും അവർ ഓഡിഷൻ ചെയ്ത് ഓരോരോ വീഡിയോസ് അയച്ചു കൊടുത്തു. അവർ ചോദിച്ച വീഡിയോസൊക്കെ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്തു.
ആ MS Dhoni ആദ്യം കണ്ട നിമിഷം
MS ധോണിനെ ആദ്യം കാണുമ്പോൾ ഏത് ക്രിക്കറ്ററായാലും ഒരു ലെജൻഡാണ് പുള്ളിക്കാരൻ.
ആ പേടിച്ചോ?
അപ്പോൾ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ആ.
അപ്പോൾ കൂടെ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞ
എനിക്ക് തോന്നുന്നു സച്ചിൻ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് MS Dhoni. ഒരുപക്ഷെ സച്ചിനേക്കാൾ കൂടുതൽ MS Dhoni ആരാധിക്കുന്ന ഒരുപാട് ക്രിക്കറ്റ് പ്രേമികളുണ്ട്.
ഓഫ് കോഴ്സ്
അപ്പൊ ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നിയത്?
ആദ്യം കണ്ടപ്പോൾ ദൂരേന്ന് കാണുമ്പോൾ അത് എന്നാലും ഒരു ടിവിയിൽ കാണുന്നതായിരുന്നു. പക്ഷെ അടുത്ത് നിൽക്കുമ്പോഴുള്ളൊരു ഫീല് വേറെ.
അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ രണ്ടും ഒരുമിച്ചുള്ള അഭിനയമൊക്കെ?
അഭിനയ സമയം അഭിനയം തന്നെ ആയിരുന്നു, പക്ഷെ അത് മാറുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ് വേറെ.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ 100-ലധികം ക്രിക്കറ്റ് താരങ്ങളുടെയും ക്ലബ് അധികൃതരുടെയും പൂർണ്ണ പിന്തുണ ഉറപ്പാക്കിയാണ് SKN40 Kerala യാത്ര പാലസ് ഓവൽ ഗ്രൗണ്ടിൽ നിന്ന് യാത്ര തുടർന്നത്. 24 കൊച്ചി.